ഹായ്, இன்னைக்கு വൈകുന്നേരം ഉണ്ടല്ലോ കാട്ടിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങയും പെറുക്കി കൊണ്ടുപോയിട്ട് വീട്ടിലിട്ടിട്ട് കുറച്ച് കാട്ടിലുള്ള കൃഷിയും കാണിച്ചു തരാട്ടാ. കൃഷി കാരണം ഞങ്ങളൊന്നും ചെയ്തല്ല, അമ്മൻ്റെ അമ്മയാണ് കേട്ടാ മൊത്തം നോക്കുന്നത്. നിറയെ കൃഷിയുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് കാണിച്ചു ചേട്ടാ കൃഷി. ഇതാ ഇത് നോക്കിതാ, ഇതാണ് ഉള്ളി കണ്ടാ, ചെറിയ ഉള്ളി കണ്ടാ, ചെറിയ ഉള്ളി പൂ കണ്ടിട്ടുണ്ട്. അത് കണ്ടാ, ഇത് കണ്ട എത്ര പൂ, ഇതൊക്കെ ചെറിയ ഉള്ളി പൂവാണ് കണ്ടാ, കണ്ടോ? ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ പിന്നെ ഒന്നിതാ ഇപ്പുറത്ത് ഇതാ വെണ്ടയ്ക്ക, ഇതാ വെണ്ടയ്ക്ക, പച്ച വെണ്ടയ്ക്ക കഴിക്കട്ടാ. മരുന്ന് മേടിച്ചിട്ടില്ല, ഒന്നും മേടിച്ചിട്ടില്ല. ഓക്കെ, തുടച്ചിട്ട്
അച്ഛൻ കൊട കളിക്കുന്നത്.
കഴിക്കാം. കൊതുക് കടിക്കും ഇവിടെ വന്നാ. പിന്നെതാ പയറ് ഇവിടെയുണ്ട്. ഇതാ ഇവിടെ കാണിക്കാം പച്ചപ്പയറ്. എന്തിതാ ഇത് കൊത്തവരങ്ങ കേട്ടാ, കൊത്തവരങ്ങ. പിന്നെതാ അപ്പുറത്തൊക്കെ വാഴയുണ്ട്. ഇതാ ഇത് വന്നിട്ട് വഴുതിരിങ്ങ നട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ വാഴ, തെങ്ങ് ഇതാണ് കേട്ടാ. പിന്നെ അപ്പുറത്ത് വന്നിട്ട് കൊള്ളിക്കിഴങ്ങ് നട്ട് വെച്ചിരിക്കുകയാണ്. അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. ഇവിടെ കുറച്ചേ ഉള്ളൂ, അത് അവിടെ പോയി കാണിക്കേട്ടാ. ഇതാ അപ്പു തെങ്ങ് കയറുന്നത് കാണിച്ചു കേട്ടാ. ഇതാ ആ കഴിക്കോ. ആ വേണ്ട, എങ്ങനെയൊക്കെയാണ് സൂപ്പറായിട്ട്. മതി മതി മതി, താഴ്ത്തിറങ്ങ. ആ ആ
കുച്ചു കുച്ചു കുച്ചു.
എത്ര സൂപ്പറായിട്ട് അപ്പു തെങ്ങ് കയറുന്നു കണ്ട. പിന്നെ ഇതാ കൊള്ളിക്കാൻ കാട് കാണിച്ചില്ലല്ലോ, ഇപ്പൊ നോക്കിക്കോളൂ. ഇതാ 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 ഇതൊരു കാട്, പിന്നെ അപ്പുറത്തൊന്ന്, അതിനപ്പുറത്തൊന്ന്, മൂന്നെണ്ണം ഉണ്ട് കേട്ടാ. ഹായ് ഹായ് പറ, ഹായ്.
ഹായ്. കപ്പ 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 കപ്പിയാവാ.
എന്താ അത്രയും കാട് കേട്ടാ. ഇനി തേങ്ങ കടത്തിട്ട് പോണത്.
ദാ അവള അവള.
അമ്മ ഒരു റൗണ്ട് പോയി. ഇറങ്ങ ഇറങ്ങ. ഇതാ ചാക്കി തേങ്ങ ഇട്ട് നിറയ്ക്കാൻ കേട്ടാ. ഒന്ന് എട്ട് ഒമ്പത് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. എണ്ണി എണ്ണി ഇട്ടിട്ടുണ്ട്, തൂക്കാൻ പറ്റുമെന്ന് അറിയില്ല. ആ തൂക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ. പോയി അവിടെ പോയി.
ഇതാ ഇനിയൊരാളുണ്ട്, ഇതാ നാലാളിതാ, ഇനി അഞ്ചാമത്തെ ഒരാളുണ്ട്. ഇതാ ആൻഡ്രോ ആണ് പേര്, പട്ടി ആൻഡ്രോ ആണ്. വാടാ പോവുക, ബാ ഓട് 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 പോ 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 പോ. ഇതാ ഇന്നൊരാൾ തേങ്ങ കൊണ്ടുപോകണ്ടതാ, നോക്കിക്കോളൂ. ഇതാ എല്ലാവർക്കും ഇതാ പണി ചെയ്യണ്ട നോക്കാൻ വരുന്ന ഒരാൾ വടിയോടെ നടക്കുന്നുണ്ട. ഫൈറ്റ് കണ്ട, തടി ഫൈറ്റ്. താരൊക്കെ ഇതുപോലെ കളിച്ചിട്ട് പറയുന്നുട്ടാ. അതാ നോക്കിക്കോ, പൊട്ടിയതല്ല പീസ് പീസായി.
ഇപ്പൊ പറ്റി.
എന്താ അടിച്ചടിച്ച് പൊട്ടിച്ചു. ഇനി തേങ്ങ എത്രയാണെന്ന് കാണിച്ചു തരാട്ടാ. വേണ്ടാ, തേങ്ങ എത്ര കൊണ്ടുവന്നിട്ട് വന്നിട്ട് ഇതാ ഇവിടെ നോക്കിക്കോളൂ. ഇതാ ഇവിടെയുണ്ട്. പിന്നെ ഇതാ
അച്ഛാ, ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ചു കൊടുക്ക്.
ഇങ്ങ അച്ഛാ.
ഇതാ ഇവിടെയും കുറച്ചുണ്ട് കേട്ടാ.
ഇങ്ങ അച്ഛാ.
ഇപ്പൊ മഴയില്ലാതെ കാരണം കുറവാണ് കേട്ടാ. ഇതാ ഇവിടെ ഒരു വാഴക്കൊല വെട്ടിയിട്ടുണ്ട് കണ്ടാ.
കൈ പിടി പുടി.
അത് ഓണത്തിന് പഴുക്കും പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് വെട്ടിയിട്ട്. ഇതുപോലെ ആരൊക്കെ തേങ്ങ എടുത്തിട്ടുണ്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.